ഹായ് ഫ്രണ്ട്സ്, Prasu's Lifestyleലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ചില വിളവെടുപ്പുകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അധികം സമയം കളയാതെ തന്നെ കൃഷിക്കായി നെറ്റിനുള്ളിൽ എങ്ങനെ മണ്ണ് തയ്യാറാക്കുമെന്ന് നോക്കാം. ഓൾറെഡി ഇതിനകത്ത് മണ്ണ് ധാരാളമായി നിറച്ചിട്ടുണ്ടായിരുന്നു. ഇനി മണ്ണ് നിറച്ചിട്ടില്ലാത്ത നിങ്ങളാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ കുറച്ച് മണ്ണ് നിറയ്ക്കുക. ഇതിപ്പോൾ ഒരു കൃഷി കഴിഞ്ഞ മണ്ണാണ്, അതുകൊണ്ട് തന്നെ അതിൽ കുറച്ച് മണ്ണുകളൊക്കെ ഉറച്ചിരിക്കുന്നുണ്ട്. ആ മണ്ണുകളേക്ക് ചെറിയൊരു ഒരു സാധനം കൊണ്ടാണ് ഇളക്കി കളയുന്നത്. അത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. നമ്മളിങ്ങനെ മേസ്തിരി പണിയൊക്കെ ചെയ്യുന്ന ആൾക്കാർ ഉപയോഗിക്കുന്ന ചാന്തൊക്കെ എടുക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണിത്. ഇനി കൂടുതൽ മനസ്സിലാക്കാനായിട്ട് ഈ കൽപ്പണിയൊക്കെ ചെയ്യുന്നവരുണ്ടല്ലോ, അതായത് വീട് പണിയൊക്കെ ചെയ്യുന്നവർ, അവരൊക്കെ ചാന്തൊക്കെ ചുവരിലേക്ക് ചേർത്ത് പണ്ട് കാലത്താണ്, ഇപ്പോഴത്തെ കാലത്ത് അത് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് പോലും അത്രത്തോളം വ്യക്തമല്ല. ആ ഒരു ഉപകരണം ഇതുപോലെ സിമിലറായിട്ടുള്ള അതിനോട് ചേർന്നിട്ടുള്ള ഉപകരണങ്ങൾ ഒത്തിരി നമുക്ക് ഓൺലൈൻ സൈറ്റുകളിൽ നോക്കിയാൽ തന്നെ കാണാനായി സാധിക്കും. ഇനി ഇത് ഇല്ല എങ്കിൽ കൈകൊണ്ട് മണ്ണിളക്കാൻ പറ്റുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഉപകരണം ഉപയോഗിച്ചാലും മതിയാകും. ഇത് ഉപയോഗിച്ച് മണ്ണ് വളരെ വേഗത്തിൽ തന്നെ നമുക്ക് ഇളക്കിയെടുക്കാവുന്നതാണ്. ഇങ്ങനെ ഇളക്കമുള്ള മണ്ണാക്കിയ ശേഷമാണ് നമ്മൾ ബാക്കി കൃഷിക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതിലേക്ക് നമ്മൾ കുറച്ച് പഴുത്ത ഇലകളും പച്ച ഇലകളുമാണ് ഇതിലേക്ക് ചേർക്കുന്നത്. നല്ല ചെടികളൊക്കെ ഉള്ളതാണെങ്കിൽ ഒത്തിരി ഇലകൾ ധാരാളമായി കിട്ടും. അതിൽ ഇന്ന ഇലകളൊന്നും ഇല്ല. ഇതിലിപ്പോൾ ഉപയോഗിക്കുന്നത് പേര ഇലകളും സപ്പോട്ട ഇലകൾ, മരച്ചിനി ഇലകൾ, അങ്ങനെ കുറേ ഇലകളാണ് ഉപയോഗിക്കുന്നത്. ഇവയൊക്കെ ഇട്ട ശേഷം വീണ്ടും അതിലേക്ക് തന്നെ കുറച്ച് മണ്ണുകൾ വീണ്ടും കോരിക്കോരി ഇടുകയാണ് ചെയ്യുന്നത്. ഈ സമയത്ത് വേണമെങ്കിൽ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ചാണകം ഉണ്ടെങ്കിൽ ചാണകപ്പൊടി ഇടാം. ഇനി ചാമ്പലുണ്ടെങ്കിൽ ചാമ്പലൊക്കെ ഇടാവുന്നതാണ്. ഇനി ഇതൊന്നും ഇല്ല എങ്കിലും സാരമില്ല. ഇതിന് പുറത്തേക്ക് ആവശ്യത്തിനുള്ള മണ്ണ് ഇട്ട് മൂടിയാൽ മതിയാകും. കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ ഇവ മണ്ണിലേക്ക് അലിഞ്ഞു ചേർന്ന് കുറച്ചുകൂടി ഫലപുഷ്ടമായ കറുത്ത മണ്ണായി മാറുന്നതാണ്. ഇപ്പോൾ ഒരു കൃഷി കഴിഞ്ഞതുകൊണ്ട് തന്നെ മണ്ണിൽ കുറച്ച് ഫലപുഷ്ടി കുറഞ്ഞിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പച്ചിലകൾ വയ്ക്കുന്നത് മണ്ണിനെ കുറച്ചുകൂടി ഫലപുഷ്ടിയാക്കുന്നതായിരിക്കും. ഒരു കൃഷി കഴിഞ്ഞപ്പോൾ ഈ പച്ച നെറ്റ് മാറ്റിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ പച്ച നെറ്റ് വീണ്ടും കെട്ടേണ്ടി വന്നില്ല. നിങ്ങളത് ചെയ്യാത്തവരാണെങ്കിൽ ഒരു പച്ച നെറ്റ് ആദ്യമേ കെട്ടി വെച്ച ശേഷം ഇത് ചെയ്താലും മതിയാകും. ഇല്ല എങ്കിൽ അതിന് ശേഷം ചെയ്താലും കുഴപ്പമില്ല. പച്ച നെറ്റ് നമുക്ക് വളരെ ഈസിയായിട്ട് ചുറ്റി വയ്ക്കാവുന്നതാണ്. റൗണ്ടായിട്ട് വെച്ച ശേഷം അതിന് ചുറ്റും നമുക്ക് ചെറുതായിട്ടൊന്ന് കെട്ടി വയ്ക്കാവുന്നതാണ്. ചേന വിളവെടുപ്പ് കഴിഞ്ഞ ശേഷം അതിൽ നിന്ന് കുറച്ച് ചേന വിത്തുകൾ കിട്ടിയിരുന്നു. അതായത് ചേനയുടെ സൈഡിലിരിക്കുന്ന ചെറിയ ചെറിയ മുകുളങ്ങൾ, അവയൊക്കെ നമ്മൾ ഇതിലേക്ക് നടുകയാണ്. ഒരു മരച്ചീനിയുടെ വിളവ് കഴിഞ്ഞു. ഇനി നമ്മൾ ഇതിലേക്ക് മറ്റൊരു കൃഷിയാണ് ചെയ്യുന്നത്. ചേനയാണ് ഇത്തവണ ഇതിലേക്ക് നടുന്നത്. ഇത്രയധികം ചേന ഒരുമിച്ച് നടണമെന്ന് ചോദിച്ചാൽ ഇവയൊക്കെ മുളയ്ക്കുന്നത് വരെ ഇതിലേക്ക് നടുകയാണ്. അതിൽ കുറച്ച് മാത്രം ഇതിൽ നിലനിർത്തിയ ശേഷം ബാക്കിയൊക്കെ മറ്റ് സ്ഥലങ്ങളിലേക്ക് ചിലപ്പോൾ ഇളക്കി മാറ്റാവുന്നതാണ്.
ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നല്ല നല്ല വീഡിയോസുമായി ഇനിയും നിങ്ങൾക്ക് മുന്നിൽ ഞാൻ വരുന്നതായിരിക്കും.